Hello friends, sarannyas world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വല്ലാർപാടം പള്ളിയിൽ ഞായറാഴ്ച പോയപ്പോൾ എടുത്ത വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. തെറ്റുകളൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതും ചീത്തയും എന്തുവാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ വന്നു. അപ്പോൾ പ്രസിദ്ധന്മാർ കുർബാനയ്ക്ക് വേണ്ടി കയറിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ട്. കുർബാനയ്ക്കായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന നമ്മുടെ പള്ളി മുറ്റത്ത് തന്നെ പന്തലൊക്കെ ഇട്ട് വലിയൊരു ഇതായിട്ടാണ് ഇന്നത്തെ ഈ കൊല്ലം കണ്ടത്. നേരത്തെയൊക്കെ അങ്ങനെ അല്ലായിരുന്നു, പള്ളിക്കകത്ത് തന്നെയായിരുന്നു ഞാൻ കണ്ടേക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, 150ഓളം പ്രസിദ്ധന്മാരായിരുന്നു ഈ കൊല്ലത്തെ പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തുന്നതായിട്ട് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞങ്ങൾ നടന്ന് പ്രസിദ്ധന്മാരകത്ത് കയറിയപ്പോഴേക്കും ഞങ്ങൾ നടന്നകത്തേക്ക് വന്നു. അപ്പോൾ ആ ഫ്രണ്ടിൽ ഉള്ള പന്തലാണ്. അവിടെ കുറേ കസേരകളൊക്കെ ഇട്ട് സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ
ദൈവം നമ്മിൽ ഓരോരുത്തരിലും നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാക്കളെ അസൂയയോടെ അഭിലഷിക്കുന്നുവെന്ന് യാക്കോബ് ശ്ലീഹ.
മുന്നിൽ പോയി നിൽക്കുന്നവർ ആദ്യം വരുന്നു. അതിനുശേഷം തൊട്ട് പിന്നാലെയുള്ള കസേര.
നാം എല്ലാ ദിവസവും പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്നതാണിത്. നമ്മളെല്ലാവരും അഭയാർത്ഥികളാണ്, അഭയം തേടുന്നവരാണ്. ദൈവം നമ്മിൽ ഓരോരുത്തരിലും നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാക്കളെ അസൂയയോടെ അഭിലഷ
പുറത്ത് മുറ്റമടിക്കുന്നതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം പള്ളിക്കകത്തേക്ക് കയറി. ആദ്യം നമ്മുടെ പഴയ പള്ളിക്കകത്തേക്ക് കയറി. അവിടെ ആളുകളിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് രൂപമൊക്കെ മുത്തി നേർച്ചയൊക്കെ ഇട്ടതിന് ശേഷം ഇറങ്ങി. പിന്നെ ഞങ്ങൾ പുതിയ പള്ളിയിലും കയറി. അവിടെ കാര്യമായ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുർബാനയൊക്കെ പുറത്തായതുകൊണ്ട് അവിടെയും കയറി നേർച്ചയൊക്കെ ഇട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്. പിന്നീട് പള്ളിയിലെ സ്റ്റാളുകളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് കൊന്തയും പ്രാർത്ഥനാ പുസ്തകവും ഒക്കെ മേടിച്ച്, പിന്നെ വന്ന വഴിക്ക് അമ്മൂന് ബജി വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ബജിയൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ പള്ളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്തു തുടങ്ങി കേട്ടോ. നല്ല മഴയായിരുന്നു. കുടയൊക്കെ ചൂടി ഞാൻ തിരിച്ച് ഞങ്ങളങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം.